നിന്ന് കുടിക്കുക ഇരുന്ന് കുടിക്കുക ഒരൊറ്റ കാര്യം പറയട്ടെ അത് ഹറാമായിട്ടല്ല ഇരിക്കാൻ സൗകര്യമില്ല നിന്ന് കുടിക്ക ഇരുന്ന് മൂത്രയിക്കണം എന്നാണ് പക്ഷേ ടോയ്ലറ്റ് യൂറോപ്യൻ ക്ലോസറ്റാ പൊതുസ്ഥലമാണ് ബസ് സ്റ്റാൻഡിലാണ് റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിനിന്റെ ഉള്ളിലാണ് ഫ്ലൈറ്റിന്റെ ഉള്ളില ഇരിക്കാൻ പറ്റിക്കോളെന്നില്ല ഇരുന്നാൽ പിന്നെ ആകെ കുളിക്കേണ്ടി വരും നിന്ന് മൂത്രയിക്കാൻ പറ്റിയേക്കാം പക്ഷെ ഇരുന്നിട്ടാണ് അത് ചെയ്യേണ്ടത് അതാ പുണ്യന് ഇഷ്ടപ്പെട്ടത് ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത് ഇരുന്നിട്ടാ കുടിക്കേണ്ടത് എന്താ വിഷയം എന്നറിയോ നമ്മൾ നിൽക്കുമ്പോ അതിന്റെ സയൻസ് പറഞ്ഞുതരാം ചിലക്ക് അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതീത സുന്നത്താന്ന് പറഞ്ഞാൽ തലകില്ല എന്താ അതിന്റെ സുന്നത്ത് അതിന്റെ അതിന്റെ സയൻസ് എന്താണ് നമ്മൾ നിൽക്കുമ്പോ ഞാൻ ഇപ്പൊ നിൽക്കുകയാണ് സപ്പോർട്ട് ഇവിടെ സ്പീച്ച് സ്റ്റാൻഡിൽ പിടിക്കാതെ ഞാൻ നിൽക്കുകയാണെങ്കിൽ എന്റെ ബ്രെയിൻ ശരീരത്തിലെ മുഴുവൻ നെർവസ് സിസ്റ്റം ഞരമ്പുകളുടെ ധമനികൾക്ക് ബ്രെയിൻ സിഗ്നൽ കൊടുക്കുന്നതായി മനുഷ്യൻ എവിടും തൊടാതെ നിൽക്കുന്നത് വേക്കോട്ട് വീഴാൻ സാധ്യതയുണ്ട് മുമ്പോട്ട് വീഴാൻ സാധ്യത ഉണ്ട് ഒന്ന് അനങ്ങിയാൽ വീഴാൻ സാധ്യതയുണ്ട് വിറക്കാൻ സാധ്യത ഉണ്ട് അതുകൊണ്ട് ആള് വീഴാതിരിക്കണമെങ്കിൽ മുഴുവൻ നാടീ നരമ്പുകൾക്ക് നമ്മുടെ ബ്രെയിൻ സിഗ്നൽ കൊടുക്കും രക്തം പ്രവഹിക്കട്ടെ നട്ടെല്ലിലൂടെ കാലിലൂടെ ശരീരത്തിന്റെ മെയിൻ ഭാഗങ്ങൾ ഈ വീഴാതെ നിർത്തണം തിനു വേണ്ടി നമ്മുടെ ഞരമ്പുകൾ മുഴുവൻ ബ്ലഡ് സർക്കുലേഷനിൽ വ്യാപൃതമായി കഴിയുന്ന സമയമാണ് ആ സമയത്ത് നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോ നമ്മുടെ ആമാശയത്തിന് കിട്ടുന്ന രക്തത്തിന്റെ രക്തധമനികളുടെ സാന്നിധ്യം കുറവാണ് മെയിൻ ഈ മനുഷ്യൻ നിൽക്കാൻ നടക്കുക ഓടുകാടി ഞരമ്പുകൾ മുഴുവനും സജീവമായി നിൽക്കുന്ന സമയമാണ് നിങ്ങൾ ഇരുന്ന് നോക്കി ബ്രെയിൻ പറയും ാണ് വീഴൊന്നുമില്ല അതുകൊണ്ട് എല്ലാവരും ആ ഇനി ആ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട ഒന്ന് ലൂസ് ആയിക്കോളി കുഴപ്പമില്ല ആ സമയത്താണ് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതുമെങ്കിൽ നമ്മുടെ ദഹനം പോലും ശരിയായി പ്രവർത്തിക്കാൻ അത് സഹായിക്കുമെന്നാണ് ഇത് സയൻസ് പറയുമ്പോ പുണ്ണിന് നമ്മളോട് നിന്ന് കുടിക്കരുത് നിന്നു കുടിക്കൽ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല ചെയ്യരുത് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇത്ര വലിയൊരു സയൻസാണ് പുണ്യനബി അന്ന് നമുക്ക് പറഞ്ഞിരുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ശരീരത്തിന് അതാണ് ഗുണം ഇരുന്ന് കഴിക്കണം നിന്ന് കഴിക്കരുത് നിവർത്തിയില്ലേ പറ്റും അത് ശരിയാണ് നിന്നു കുടിക്കൽ ഹറാമെന്നൊന്നും പറയാൻ പറ്റൂല സംസമുള്ള നിന്നു കുടിക്കൽ ആരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് തോന്നുന്നു അങ്ങനെയല്ല ഇരുന്ന് കുടിക്കൽ തന്നെയാ സുന്നത്ത് ഉണ്ണി നിബിതങ്ങൾ ഹജ്ജിന്റെ സമയത്ത് സംസം കുടിക്കുമ്പോൾ തങ്ങൾ നിന്നു കുടിച്ചു എന്ന ഹദീത് കേൾക്കുമ്പോൾ ഈ ഹദീത്ത് കേട്ട അപ്പൊ തന്നെ മസല ഭരണ ഒരു കൂട്ടരുണ്ട് അവർക്ക് മധുഹ പോമാമിയങ്ങള് ഫിഖ് പറഞ്ഞതൊന്നും അവിടെ വിഷയമല്ല അങ്ങോട്ട് പറയും നിന്ന് കുടിക്കല അല്ല അവിടെ എന്തുകൊണ്ട് തങ്ങൾ നിന്ന് കുടിച്ചു എന്ന ഹദീത്തിന്റെ പഠനം നോക്കിയാൽ കാണാൻ പറ്റും വലിയ തിരക്കായിരുന്നു ആ തിരക്കിനിടയിൽ നിബിതങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു അപ്പൊ തങ്ങൾ നിന്ന് കുടിച്ചിട്ടുണ്ട് ഇരിക്കാൻ സൗകര്യം ഉണ്ടോസമും ഇരുന്ന് തന്നെ കുടിക്കേണ്ടത് അതിന്റെ അഥപ് അങ്ങനെയാണ് ഇരിക്കാൻ സൗകര്യമല്ലേ നിന്ന് കുടിക്കാം എന്നല്ലാതെ ബഹുമാനിച്ചിട്ട് എന്നിരുന്ന് കുടിക്കുക അങ്ങനെയല്ല അത് വിഷമു ചൊല്ലി ആ ബഹുമാനം കൽവിൽ വേണം എപ്പോഴും വേണം അത് നിന്നല്ല ഇരുന്ന് തന്നെയാണ് സുന്നച്ച്ച് കുടിക്കലും ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഏഴ് മുതൽ പതിനാല് വയസ്സിന്റെ ഇടയിൽ പഠിപ്പിച്ചു കൊടുത്താലേ അവരുടെ തലയിലേക്ക് കയറും ഹിജാബ് ധരിക്കുന്ന മുഖമക്കനയിട്ട് ഹിജാബ് ധരിച്ച് ഇസ്ലാമിന്റെ അച്ചടക്കമുള്ള വസ്ത്രം ഒരു കുട്ടിയെ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് അച്ചടക്കത്തിൽ വളർത്തണമെന്നുണ്ടോ ഏഴു വയസ്സ് മുതൽ ഇതിന് പ്രോത്സാഹനം കൊടുക്കണം പതിനാല് വയസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ അവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചാൽ ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാലം അവരത് ചെയ്യും ചിലർ എന്ത് പറയുന്നറിയോ എന്റെ മോളഞ്ഞ അവൾ അവൾക്ക് കൺവിൻസ്ഡ് ആകുമ്പോൾ അവൾ അത് ചെയ്യും ഒരു കുട്ടിക്ക് ബോധ്യമായിട്ട് ചെയ്യും എന്ന് പറയുന്നത് അത് എത്രത്തോളം എത്രത്തോളം യുക്തിഭദ്രമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന്റെ കൂടെ റോഡ് മുറിച്ചടക്ക ഈ പൊറ്റൻമേല റോഡ് മുറിച്ചടക്ക അവിടെ ഓട്ടോറിക്ഷ വരുന്നുണ്ട് കാറുകൾ പോകുന്നുണ്ട് നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞ് റോഡ് മുറിച്ച് ഓടുകയാണ് ഒരു കാറ് വരുന്നു നിങ്ങൾ കാണുന്നുണ്ട് അവയുമ്മ പറയാ അവൻ ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ ഓനായിട്ട് ബോധ്യപ്പെടുമ്പോ എന്ന് പറയാറുണ്ടോ നിങ്ങള് ആക്സിഡന്റ് ആവൂലേ ഒരു കുഞ്ഞിത് ബോധ്യപ്പെടാൻ അവൾക്ക് ഈ ഹിജാബ് ധരിക്കണമെന്നും ഇസ്ലാമിന്റെ വേഷമാണ് വേണ്ടതെന്നും നമ്മുടെ ശരീരം എങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ പാടില്ലെന്നും ഇതൊക്കെ അവൾക്ക് ബോധ്യപ്പെടാൻ ചിലപ്പോൾ കാലങ്ങൾ എടുത്തുനിന്ന് വരും ചിലപ്പോൾ ബോധ്യപ്പെട്ടില്ല എന്ന് വരും എന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ ശരീരത്തിന്റെ ഒരു നിയമം അവര് പാലിക്കരുത് എന്നാണോ നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊക്കെ ചെറുപ്പത്തിൽ ബോധിച്ചിട്ടാണോ ഇങ്ങനെ പോരുന്നത് ഗുളിക കുടിക്കുക കുട്ടി ഗുളിക എടുക്കൂല അത് കുടിക്കേണ്ട അവന് ബോധാവുമ്പോ കുടിച്ചോളൂ ഇങ്ങനെയാണോ പറയേ ആ കുട്ടീന്റെ സുഖമാറോ നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കൂലേ എന്തുകൊണ്ട് ഇത് കുടിച്ചാൽ അവൻറെ അസുഖം മാറും നമുക്കറിയാം എന്നതുപോലെ വേഷത്തിലും വിധാനത്തിലും ഹിജാബിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും ഉമ്മമാർ ആ ഒരു ഡയലോഗ് പറയരുത് അത് ഒരു ലോജിക്കല്ല പറയുന്നത് അവർക്ക് കൺവിൻസ്ഡ് ആയിട്ട് അവര് അതിലപ്പുറം പഠിച്ചോട്ടെ അതിലപ്പുറം ചെയ്യാവുന്ന നന്മകൾ ചെയ്തോട്ടെ പക്ഷെ മിനിമം റിക്വയർമെന്റുകൾ ഷുഡ് ഹാവ് മെസ് ഈ സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ് അത് പതിനാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വളർന്ന് പറഞ്ഞു കൊടുത്തിട്ട് അല്ല വേണ്ട വിധം ഉപകാരപ്പെടുക പിന്നെ നിങ്ങൾ ഇരുപത്തൊന്ന് വയസ്സായാൽ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഏഴ് ഒരു കൂട്ടുകാരനെ പോലെ ജീവിക്കണം അത് കഴിഞ്ഞാൽ അവരുടെ തോളിലേക്ക് ആ കയറ് നിങ്ങൾ എറിഞ്ഞുകൊടുത്തോളൂ പിന്നെ അവരെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട രണ്ട് ഏഴുകൾ നിങ്ങൾ ഇങ്ങനെ അതുമു പഠിപ്പിച്ചിട്ടും കൂടെ കളിച്ചിട്ട് ആദ്യത്തെ ഏഴ് രണ്ടാമത്തെ ഏഴ് ഏഴ് മുതൽ പതിനാല് അവരെ അഥമ പഠിപ്പിച്ചിട്ടും എലിമു നൽകിയിട്ടുമാണ് നിങ്ങൾ വളർത്തിയതെങ്കിൽ പിന്നെ പേടിക്കേണ്ട അള്ളാഹു നമ്മുടെ മക്കളെ സ്വലഹീങ്ങളാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ മക്കളെ സ്വലഹീങ്ങളാക്കി തരട്ടെബിസ്